ചൂടത്തേക്ക് വെയിൽ കൊള്ളാൻ പോവാണ് ഞമ്മള് അല്ലേ?
എന്റെ പൊന്നു.
ഞമ്മള് പിന്നെ ഈറോഡ് പോയി വന്നോണ്ട്.
ആ ആ
അത് കാരണം പിന്നെ അറിയില്ല.
പക്ഷെ അന്ന് പിന്നെ അവിടെ പോയിട്ട് AC റൂമല്ലേ.
കേറിക്കോ. ഇജെന്താ കുത്തിർക്കണേ?
ഞാൻ എല്ലാരും കേറിയിട്ടുണ്ട്.
ഏയ്, തലമുടി നോക്കി എന്താ സ്റ്റൈല്.
ഇപ്പൊ ഞമ്മളങ്ങനെ ഇനിയിപ്പൊ നാട്ടിക്ക് പോവണം എല്ലാരും കൂടി.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ചോറുന്നലൊക്കെ കഴിഞ്ഞിതാ പുറപ്പെട്ടുട്ടാ. അപ്പോൾ നാട്ടിൽ പോയിട്ട് വരാറുങ്ങാണ്, വേറെ ഇപ്പോൾ എവിടെയും പോവാനില്ല. അപ്പോൾ കഞ്ഞുടിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ പോവാന്നും പറഞ്ഞ് റെഡിയായി നിൽക്കണം, ഒരാളില്ല.
എന്നപ്പോ ടാറ്റ, പോയിട്ട് വരാം. പെരീക്ക് കാവൽക്കാരന് സെക്യൂരിറ്റിയാണ്. പോലീസ് പണി കഴിഞ്ഞ് വീടിന്റെ സെക്യൂരിറ്റി. എവിടേക്ക് വിളിച്ചാലും പോരൂലല്ലോ. അപ്പൊ നമ്മള് പോവല്ലേ. ടാറ്റ കാട്ടി. കരയുണ്ടാ? നാളെ വരട്ടാ.
ഇതാ ഐസ്ബോന്റെ.
അല്ലാ, പാവം ഒരാളതാ കുത്തിർക്കണ. ഞങ്ങള് പോയിട്ട് വരാട്ടാ. അവിടെ ഇരുന്നോളി.
എനിക്ക് പിന്നീടായി തുടങ്ങില്ല.
നല്ല തെളുത്തിട്ട് നല്ല കളറ്.
എല്ലാരും വിചാരിച്ചു ഈ മനുഷ്യനെന്താ ഈ പെരയിൽ ഇങ്ങനെ എവിടേക്കും കൊണ്ടുപോകണില്ല, അവരിങ്ങനെ വണ്ടിയിൽ പോണുണ്ട് വരുന്നുണ്ട് അല്ലേ?
പിന്നെ വീട് നോക്കണ്ട, വാത്താളെ നോക്കണ്ട, കോയാളെ നോക്കണ്ട, മുയലാളെ നോക്കണ്ട, ചെടികൾക്ക് വെള്ളം നനക്കണ്ട, ആരാ ചെയ്യ?
മുത്തു. ഉം. ഉം. ഉം.
എന്റെ ക്ലാസ്സിൽ ആരതൊക്കെയെന്ന് പേര് ഓർമ്മ ഉണ്ടോ എനിക്ക്?
അപ്പൊ ഞാനും പോയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞല്ല. മുയലും പട്ടിണി, കോഴി പട്ടിണി, വാത്ത് പട്ടിണി.
എന്റെ ക്ലാസ്സിൽ ആ ഗ്രൂപ്പിലുണ്ടാവൂലോ.
ഒരു ദിവസത്തിന് ആരും പട്ടിണിയാവില്ല. നിങ്ങള് പോരുന്നില്ല പറഞ്ഞിട്ടല്ലേ.
ഞാൻ എനിക്കൊരു സാധനം സ്ക്രീൻഷോട്ട് ആക്കി.
അപ്പം ഇങ്ങനെ പറയണ പോലെ കേട്ടോ, എവിടേക്കും വിളിച്ചാൽ പോരില്ല. അതങ്ങനെ
പുറപ്പെട്ടു.
ഓഡിയോ നോക്കി.
ശീലമായി, അതാണത്, വേറൊന്നല്ല.
ഞാനോ?
ആ, നിന്റെ ഓഡിയോ നോക്കിയാ.
Tata, bye bye. പപ്പ ബൈ ബൈ. അതാ
മണി കാക്കാനും മണിക്ക്
എവിടേക്ക് വിളിച്ചാലും പോരൂല, ഈ ഇരുത്തം ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ കടയ്ക്ക് പോകും.
ഉപ്പച്ചി സങ്കടത്തിലായി.
ഫ്രാങ്കിനാണ്.
ഐഷു സീറ്റിൽ ഇരിക്കണ കോലം കണ്ടില്ലേ, സെൻട്രലിൽ പൊന്തിച്ചിരിക്കണ്.
ഒരാളെ സീറ്റ്
ഞങ്ങളെല്ലോടത്തേക്കും ഇങ്ങനെ പോവും. മൂപ്പരില്ലാത്തതിന് ഞങ്ങൾക്ക് വിഷമം തന്നെയാണ് കേട്ടോ.
സീറ്റിന്റെ ഇടുക്കിൽ ഒരാൾക്ക് സീറ്റ് അല്ലേ ഐഷ?
അത് ആദ്യമേ അങ്ങനെ അതിന് പഴകിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല.
പറയാം, ഞാൻ വന്നിട്ട് പറയാം.
അതിൻ്റെ ജീവിതത്തിൽ എപ്പോഴും അങ്ങനെയൊക്കെ
സീറ്റിന്റെ ഇടുക്കിലല്ലേ എനിക്ക്
കുറച്ച് കഴിഞ്ഞിട്ട്
തന്നെയായിരുന്നു.
സീറ്റ്?
പറയാം. ഓക്കെ.
എല്ലാവർക്കും പരാതിയായിരുന്നു അത്.
എന്ത്
എന്താ ചൂടില്ല ഐഷു? നമ്മളെ തണുപ്പത്തുനിന്ന് നമ്മള് ചൂടത്തേക്കാണ് വന്നേക്കണത് ഇങ്ങോട്ട് അല്ലേ?
കേക്കുന്നില്ലടാ. Okay okay.
Manjeri Manjeri Manjeri.
അങ്ങനെ നമ്മൾ മഞ്ചേരി എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നേരെ പെരീക്കാണ് പോണത് കേട്ടോ. അപ്പോൾ ചെറിയ ആങ്ങളെ വിളിച്ചതാണ്. അപ്പോൾ പിന്നെ അങ്ങനെ പോവാൻ തോന്നി. ഒക്കെ സുഖമില്ലാത്ത പോലെയല്ലേ, വിളിച്ചുമ്പോഴൊക്കെ എല്ലാവരും പോയി ഒന്ന് കാണാലോ എന്നും പറഞ്ഞേക്കാണ്ട് അങ്ങനെ പോരുകയാണ്. ഇനിയിപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ അതാ ഇവിടെ എത്തി. ഓനതാ ഓൻ്റെ പണി, ഓനെ എവിടെ പോയാലും ഓന് വർക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടെ കയറണ പണ്ടത്തെ പോലെ തന്നെ പടക്കം പൊട്ടിക്കണ പരിപാടിയാണ് കുട്ടികൾക്ക്.
പൂരം കാണാൻ കുത്തർക്കണ വരിക്കുതാ
പൂരം എന്നായിരുന്നു? പൂരം
കുഞ്ഞുണ്ണി മാഷും കുട്ടികളും പറഞ്ഞാരി.
പൂരം ആ
Kottakkal.
ഐഷീനിതാ പടക്കം കാണാൻ കുത്തിർക്കണു അല്ലേ? ആ ഇപ്പൊ പൊട്ടുട്ടാ. അതാ നേരം വെളുക്കോ പൂത്തിരി കത്തിച്ചുമ്പോത്തിന്.
പൂത്തിരി എത്തണ്ട നോക്കി. ഇതിന്റെ മേലെ കാണുന്നുണ്ട്.
ആ ലൈറ്റ് ഓഫ് ആക്കാനും ഓന് അപ്പളാ വെളിച്ചം കിട്ടുള്ളൂ.
ശരിയാണല്ലേ?
ആ അതാ കത്തി. പെരുന്നാള് പെരുന്നാള് ചൂളപ്പൂ പെരുന്നാൾ ചൂരപ്പൂ
ഓ, ഇത് വലുതാട്ടോ, ഇത് വലുതാ.
മുതലായിട്ടാ. വിട്ട് വിട്ട് വെക്കണ്ട, അപ്പളല്ലേ രസം.
അല്ല, ആ ഒന്ന് വേഗം കഴിഞ്ഞിട്ടോ.
തിരിയില്ലേ? ആ തിരിയണില്ല തിരിയണില്ല.
ആ ഒന്നിങ്ങനെ തിരിച്ചു കൊടുത്താ.
തട്ടി കൊടുത്താളാ ചെരുപ്പോണ്ട് കാലോ.
ഫാസിലിന് പിന്നെ ഈ പൂത്തിരി എത്തിച്ചാൽ ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. ഫായിസിൻ്റെ പോലെയല്ലേ. പണ്ടൊക്കെ ഇങ്ങനെ തന്നെ ഇന്ന് ഇവിടെ ഞങ്ങളവിടെ കേട്ടോ.
ഇവന് പേടി തുറിയല്ലേ?
നമ്മളെ ഇപ്പോഴാണ് ഇല്ലാത്തത് ഇവിടെ ഒന്നും.
അത് മേത്തേക്ക് പൊരിയറ്റ പാറൂടാ കാണാനല്ലേ.
കുട്ടികളൊക്കെ കൂടെ കൂടിക്കാണ്ട് ഇങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഇതൊക്കെ തന്നെയാണ് പെരുന്നാൾ പറയുന്നത് അല്ലേ. നല്ല രസമാണ് ഇങ്ങനെയൊക്കെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെയൊക്കെ കുട്ടികളെല്ലാവരും കൂടെ നിന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു തൃപ്തിയാണ്.
ടാറ്റ പറ.
അതാ രാവിലെ നീച്ച് ഞങ്ങൾ പോരുകയാണ് ചായ കുടി കഴിഞ്ഞിക്കാണ്ടിട്ടാ. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ വലിയ ആങ്ങളുടെ അടുത്തേക്കാണ് പോണത്, മുത്തൂൻ്റെ പെരീക്കാണ് പോണത്. അപ്പോൾ ഇവിടെ എത്തി ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് പോന്നു. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ നേരെ ഞങ്ങൾ താത്താൻ്റെ അടുത്തേക്കാണ് പോണത്. അപ്പോൾ താത്താൻ്റെ അടുത്ത് കയറണ ഇവരെ ഏട്ടൻ്റെ പെരീക്കും കൂടെയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പുറപ്പെടുക കേട്ടോ. ഇതാണ് ഒരു ദിവസത്തിന് 2 ദിവസത്തിന് വന്നാൽ എല്ലാവരും അടുത്തൊന്ന് നുള്ളി പെറുക്കുമ്പോത്തിന് ക്ഷീണവും ടയേർഡും മാറാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ അതാ അത് കഴിഞ്ഞിപ്പോൾ ഇതാ താത്താൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെയും കൂടെ ഒന്നവിടെ കയറിയിട്ട് നമ്മൾ പുറപ്പെട്ട് പോവുകയും ചെയ്യും. അപ്പം ഇനിയിപ്പോൾ എല്ലാവരും അടുത്തൊന്നാണ്ട് കയറും ചെയ്യാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പോക്കിന് പോകുന്നതാണ്. ഭയങ്കര അടങ്ങാറാണ് ഈ വരവും പോക്കൊക്കെ തന്നെ. അപ്പോൾ ഇവിടെ വന്ന് ജ്യൂസും വെള്ളമൊക്കെ കുടിയൊക്കെ കഴിഞ്ഞിപ്പോൾ ഇതാ ചോറൊക്കെ ഉണ്ടാക്കി എല്ലാം റെഡി ആയിക്കണ്. ബിരിയാണിയാണ്, ബീഫ് ബിരിയാണിയും ചില്ലി പൊരിച്ചതും ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ വന്നാൽ പിന്നെ ഇതൊക്കെ തന്നെയല്ലേ. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ കൂടിക്കാണ്ട് അങ്ങോട്ട് ചോറുന്നായിരുന്നാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ഒരു സ്ഥലത്ത് വന്ന് ഇങ്ങനെയൊക്കെ തിന്നുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പോത്തിന് ഇതാ ഇവിടെ ബാപ്പി മോനും കൂടെ ആരും കാണാതെ ഇവിടെ ബാപ്പ ഗെയിം കളിച്ച് കുത്തിർക്കണുണ്ട്. മോൻ്റെ തൽക്കാൻ പുറത്ത് കുത്തിർന്നാണ്ട് ഒന്ന് കണ്ടു നോക്കി.
ആ മോന്റെ തൽക്കാൻ പത്തെന്ന് കുത്തിർന്ന് കാണ.
അങ്ങനെ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടാ ഒക്കെ പോകുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ എല്ലാവരും കണ്ട് എല്ലാവരും കൂടെ കൂടി ചിറിയും കളിയും വർത്താനും പറഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ പിന്നെ ഭയങ്കര സങ്കടമാണ് പോരുമ്പോൾ മനസ്സിക്ക്.
ഞാനിനെ എടുത്തോക്കണം.
പിന്നെ ഇപ്പം നമ്മളെ എരുത്തല്ലല്ലോ, ദൂരമാകുമ്പോൾ പിന്നെ ഇപ്പോൾ കൂടെ പിറന്നോലുണ്ടാകുമ്പോൾ ഇപ്പോൾ ഒരു വിളിച്ചുമ്പോൾ നമ്മൾ പോവുന്നെ. ബാപ്പാരും ഉമ്മാരും ഇല്ലെങ്കിലും ബാക്കിയുള്ളവർ നമ്മൾ ദൂരത്താവുമ്പോൾ ഓല് നമ്മളെ വിളിച്ചുമ്പോൾ നമ്മൾ പോവുക, അങ്ങനെയൊക്കെ കൂടുക. നിങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കൂലേ? എനിക്ക് ഇങ്ങനെയാണ് ഭയങ്കര സന്തോഷമാണ്. ആരെയും വിളിച്ചാലിങ്ങനെ നമുക്ക് എല്ലാവരും ഒപ്പം കൂടി ആടിക്കാണ്ട് പോരാനും പിടിച്ചാനും വേറൊരു സ്ഥലം ഇല്ലാതാവുമ്പോൾ നമ്മളിങ്ങനെ ബാക്കിയുള്ളവരുണ്ടാകുമ്പോൾ വിളിച്ചുമ്പോൾ അങ്ങനെയൊക്കെ പോവുക വരിക, ഇതൊക്കെയാണ്. ഇനി നമ്മൾ നേരെ പോവുകയാണ് കേട്ടാ. ഇവിടെ ഒരു എക്സ്പോ ഉണ്ട്, Kottakkal ഊട്ടി, അതിന് കാണാൻ.